നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. എന്റെ ഭർത്താവിനെ നിങ്ങൾ കൊന്നില്ലേ, എന്നെയും കൊല്ലൂ എന്ന പല്ലവിയോട് നിന്നെ കൊല്ലില്ല, പോയി മോദിയോട് പറയൂ എന്നതിന്റെ മറുപടി നൽകി മോദി. പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ തിരിച്ചടി നടത്തിയത് പ്രധാനമന്ത്രി മോദിയുടെ നിരീക്ഷണത്തിലാണെന്ന് റിപ്പോർട്ട്. രാത്രിയിലുടനീളം മോദി ഓപ്പറേഷൻ നിരീക്ഷിച്ചുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൈനിക മേധാവിമാരും ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ പ്രധാനമന്ത്രി ഒന്നിലധികം തവണ സംസാരിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ പാകിസ്ഥാന്റെ ഭീകര ഫാക്ടറികളെയാണ് തകർത്ത് തരിപ്പണമാക്കിയത്. പാകിസ്ഥാൻ, പാക് അധിനിവേശ ജമ്മുകാശ്മീർ എന്നിവിടങ്ങളിലായി 9 സ്ഥലങ്ങളിൽ വ്യോമാക്രമണം നടന്നു. ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കറിന്റെയും ഒളിത്താവളങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഈ ദൗത്യം 100% വിജയകരമായിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഇന്ന് സംസ്ഥാനത്തെ 14 ജില്ലകളിലും civil defence mock drill നടത്തും. വൈകുന്നേരം 4 മണിക്കാണ് mock drill ആരംഭിക്കുന്നത്. മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി സിവിൽ ഡിഫൻസ് തയ്യാറെടുപ്പിന്റെ വിവിധ വശങ്ങൾ വിലയിരുത്തും. മോക്ക് ഡ്രില്ലിന്റെ ശരിയായ നടത്തിപ്പ് ഉറപ്പാക്കാൻ എല്ലാ ജില്ലാ കളക്ടർമാർക്കും മറ്റുദ്യോഗസ്ഥർക്കും ചീഫ് സെക്രട്ടറി ഡോക്ടർ A Jayathilak നിർദ്ദേശം നൽകി. പൊതുജനങ്ങൾക്കും എല്ലാ സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കും മോക്ക് ഡ്രില്ലുമായി സഹകരിക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും ആശങ്കപ്പെടേണ്ടതില്ലെന്നും ചീഫ് സെക്രട്ടറി അറിയിച്ചു. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം നിയന്ത്രിക്കാൻ ഗതാഗത വകുപ്പിന്റെ നടപടി. ഒരേ റൂട്ടിലുള്ള സ്വകാര്യ ബസ്സുകൾ തമ്മിൽ 10 മിനിറ്റ് ഇടവേളയുണ്ടെങ്കിൽ മാത്രമേ പെർമിറ്റ് അനുവദിക്കൂ. മന്ത്രി KB Ganesh കുമാറാണ് ഇക്കാര്യം അറിയിച്ചത്. ഇത് സംബന്ധിച്ച ഉത്തരവ് ഗതാഗത വകുപ്പ് പുറത്തിറക്കും. ഇന്ത്യ പാക് അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം may 6 ചൊവ്വാഴ്ച പിടികൂടിയ പാക് പൗരൻ പഹൽഗാം ആക്രമണത്തിൽ പങ്കെടുത്ത ഭീകരനാണോ എന്ന് സംശയം. ബൈസരൺ താഴ്വരയ്ക്ക് ചുറ്റുമുള്ള കാട് സുരക്ഷാ സേന അരിച്ചു പെറുക്കുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ഇയാൾ ധരിച്ചിരുന്ന ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റാണ് സംശയം ബലപ്പെടുത്തുന്നത്. അഹമ്മദ് ബിലാൽ എന്നാണ് അറസ്റ്റ് ചെയ്ത ആളുടെ പേര്. പിടികൂടിയ സമയത്ത് ഇയാളുടെ ദേഹത്ത് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നു. സുരക്ഷാ സേനയുടെ ചോദ്യങ്ങൾക്ക് ഇയാൾ പരസ്പര വിരുദ്ധമായ മൊഴിയാണ് നൽകുന്നത്. ഒരു ഭ്രാന്തനെ പോലെ അഭിനയിക്കുകയാണ് അഹമ്മദ് ബിലാൽ. പാകിസ്ഥാൻ സൈനിക വാഹനം പൊട്ടിത്തെറിച്ച് 7 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. മരണസംഖ്യ ഉയരാനും സാധ്യതയുണ്ടെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബലൂചിസ്ഥാനിന്റെ തെക്കൻ പ്രവിശ്യയിലാണ് IED bomb ഉപയോഗിച്ചാണ് പൊട്ടിത്തെറിയുണ്ടായത്. സൈനികർ കൊല്ലപ്പെട്ട വിവരം പാക് ആർമി തന്നെയാണ് പുറത്തുവിട്ടത്. ബലൂച്ച് ലിബറേഷൻ ആർമിയാണ് ഇതിന് പിന്നിലെന്നും പാക് സൈന്യം ആരോപിച്ചു. പഹൽഗാം ആക്രമണത്തിനുള്ള പ്രതികാരത്തിന്റെ ഭാഗമായി തന്റെ പിതാവും ഭീകരനുമായ ഹാഫിസ് സയ്യിദിനെ ഇന്ത്യൻ സൈന്യം വധിക്കാൻ സാധ്യതയുണ്ടെന്ന് ഹാഫിസ് സയ്യിദിന്റെ മകൻ തൽഹ സയ്യിദ്. 2008-ൽ 166 പേരെ കൊലപ്പെടുത്തിയ മുംബൈ ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ച നേതാവാണ് ലഷ്കർ ഇ തോയ്ബ നേതാവായ ഹാഫിസ് സയ്യിദ്. കഴിഞ്ഞ കുറെ നാളുകൾക്കുള്ളിൽ പാകിസ്ഥാനിലെ പല ഭീകര നേതാക്കളും അജ്ഞാതന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ അജ്ഞാതൻ ഇന്ത്യൻ സൈന്യം തന്നെയാണെന്നാണ് പാക് ഭീകരർ കരുതുന്നത്.
ഇന്ന് പുലർച്ചെയുണ്ടായ ഇന്ത്യൻ വ്യോമാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിലെ പ്രധാന വിമാനത്താവളങ്ങളിൽ വ്യോമ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. എല്ലാ പ്രധാന വിമാനത്താവളങ്ങളിലെയും വിമാന പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചതായി റിപ്പോർട്ട് ചെയ്തു. ഇസ്ലാമാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച് അവിടെ നിന്നുള്ള എല്ലാ വാണിജ്യ വിമാന ഗതാഗതവും നിർത്തി. പെട്ടെന്നുള്ള ഈ നീക്കം വ്യോമഗതാഗതത്തിന്റെ താളം തെറ്റിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെയും POKയിലെയും ലഷ്കർ ജെയ്ഷെ ഭീകരത്താവളങ്ങൾ ഇന്ത്യ നശിപ്പിച്ച വാർത്തയോട് ഇന്റർനെറ്റ് പ്രതികരിച്ചത് യേ ദിൽ മാംഗെ മോ എന്നാണ്. റിതേഷ് ദേശ്മുഖ്, നമ്രത് കൗർ തുടങ്ങിയ ബോളിവുഡ് താരങ്ങൾ ജയ് ഹിന്ദ് പറഞ്ഞ് ഇന്ത്യൻ സൈന്യത്തെ പ്രശംസിച്ചു. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ മസൂദ് അസറിന്റെ ആസ്ഥാനവും ബഹവൽപൂരിലെ മദ്രസയും തുടച്ചു നീക്കപ്പെട്ടതായി പാകിസ്ഥാൻ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വെള്ളം ഇന്ത്യക്ക് അവകാശപ്പെട്ടതാണെന്ന് പ്രധാനമന്ത്രി മോദി. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ അവകാശം മോദി നടത്തിയത്. ഇത് പാകിസ്ഥാൻ കേന്ദ്രങ്ങളിൽ ഞെട്ടൽ ഉളവാക്കിയിരിക്കുകയാണ്. US ഡോളറിനെതിരെ തായ്വാൻ ഡോളറിന്റെ മൂല്യം കുതിച്ചുയർന്നു. ഇത് US-ൽ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. തായ്വാൻ ഡോളറിന്റെ മൂല്യം കഴിഞ്ഞ 2 വ്യാപാര ദിവസങ്ങളിൽ 9% കുതിച്ചുയർന്നതിൽ ആശങ്കയുണ്ട്. മെയ് 6 ചൊവ്വാഴ്ച തായ്വാൻ ഡോളറിന്റെ മൂല്യത്തിൽ 3% കുറവ് വന്നിട്ടുണ്ടെങ്കിലും 2025 മാത്രം തായ്വാൻ ഡോളറിന്റെ മൂല്യം 8%-ത്തോളമാണ് ഉയർന്നിരിക്കുന്നത്. 1981-ന് ശേഷം തായ്വാൻ ഡോളറിന്റെ മൂല്യത്തിൽ ഇത്രയും വലിയ കുതിപ്പുണ്ടായത് ആദ്യമായാണ്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഭീകരകേന്ദ്രങ്ങൾക്കെതിരെ രാജ്യം തിരിച്ചടിച്ച സാഹചര്യത്തിൽ പ്രതികരിച്ച് N രാമചന്ദ്രന്റെ മകൾ ആരതി രാമചന്ദ്രൻ അഭിമാനമുണ്ടെന്നും ഇങ്ങനെയൊരു വാർത്ത കേട്ട് എണീക്കുമ്പോൾ ആശ്വാസമാണെന്നും പ്രതികരിച്ചു. സാധാരണക്കാർക്കെതിരെ വരുന്ന ഇത്തരം തീവ്രവാദ ആക്രമണങ്ങൾക്കെതിരെ ഇങ്ങനെ തന്നെയാണ് തിരിച്ചടിക്കേണ്ടതെന്നും എല്ലാ ഇന്ത്യക്കാരെയും പോലെ ഇവിടുത്തെ പൗരയായതിൽ താൻ അഭിമാനിക്കുന്നുവെന്നും ആരതി രാമചന്ദ്രൻ കൂട്ടിച്ചേർത്തു. News desk Janmabhumi.